ഓരോ മനുഷ്യനെയും വായിച്ചു തുടങ്ങുന്ന ഇടമാണ് മരണം. അങ്ങനെ വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് ബ്രദർ സെബാസ്റ്റ്യൻ എന്നാണ് എൻ്റെ വിചാരം. എന്താണ് ആ ജീവിത പുസ്തകത്തിൽ ബ്രദർ സെബാസ്റ്റ്യൻ കോറിയിട്ട് പോയതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് സ്നേഹമെന്ന വാക്കായിരിക്കണം. കാരണം സ്നേഹത്തിൽ എല്ലാമുണ്ടല്ലോ. എല്ലാം സ്നേഹത്തെ പ്രതിയായിരുന്നു. തൻ്റെ ഉള്ളായ്മകളെ വിട്ട് ദൈവം പറഞ്ഞ വഴിയെ കണ്ണുമടച്ച് നടന്ന മനുഷ്യൻ. അത്ര കണ്ട് ആഴത്തിലുള്ള വിശ്വാസം ദൈവത്തിൽ ബ്രദറിനുണ്ടായിരുന്നു. അത്ര കണ്ട് അഗാധമായി ദൈവത്തെ ബ്രദർ സ്നേഹിച്ചിരുന്നു. പ്രാർത്ഥനയോട് വല്ലാത്ത പ്രണയമായിരുന്നു ബ്രദറിന്. പ്രിയപ്പെട്ട ഇടം ദേവാലയമായിരുന്നു. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കളിക്കുമ്പോഴും പാത്രം കഴുകി വയ്ക്കുമ്പോഴും തുണി കഴുകുമ്പോഴും തുന്നുമ്പോഴും അങ്ങനെ എല്ലാ നേരവും ബ്രദർ പ്രാർത്ഥനയാക്കി മാറ്റി. അത്ര കണ്ട് നിസ്വാർത്ഥമായി നിഷ്കളങ്കമായി സ്നേഹ പുഞ്ചിരി സമ്മാനിച്ച ബ്രദർ കടന്നുപോയപ്പോൾ സമ്മാനിച്ച അതേ വാക്കുകളാണ് ബ്രദറിനെ ഓർത്ത് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. എനിക്കും സന്തോഷമാണ് ബ്രദറെ. Praise the Lord.